ഈ കട്ടൻ ചായ ഇങ്ങനെ എന്താ ഗ്ലാസ്ക്ക് പാരും, ചൂടുവെള്ളം ഇങ്ങനെ പാരുന്ന് ഇളക്കുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ എൻ്റെ ഉമ്മാനെ കേട്ടോ. അത്താഴത്തിന് രാവിലെ എണീറ്റ് ആദ്യം അടുപ്പത്ത് വെക്കുന്നത് കട്ടൻ ചായ ആയിരിക്കും. കാരണം കട്ടൻ ചായ എന്താ പറയുക, ആദ്യം എല്ലാവർക്കും വേണ്ടി വരും. അങ്ങനെ ചോറിൻ്റെ ഒപ്പം കട്ടൻ ചായ കുടിക്കുക അത്താഴത്തിന്. അങ്ങനെ കുടിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടില്ലേ. എല്ലാവരും അത്താഴം കഴിഞ്ഞാൽ കട്ടൻ ചായ ഒരു കൊടുത്തുണ്ട്. അപ്പം തന്നെ ചൂടാറും വേണ്ട. ഏകദേശം ബാങ്ക് കൊടുക്കണതിൻ്റെ ഏകദേശം 5-6 മിനിറ്റിൻ്റെ മുമ്പിലല്ലേ എല്ലാവരും ഒന്ന് കൊട്ടിപ്പണിഞ്ഞ് എണീക്കുക. പക്ഷെ അതിൻ്റെ മുമ്പൊക്കെ അമ്മമാർ നേരത്തെ എണീക്കുള്ളൂ അടുക്കളയ്ക്ക്. അതെല്ലാം ഉമ്മാരെ പവറല്ലേ. അപ്പോൾ ഏതായാലും പ്രവാസിയാകുമ്പോൾ അതൊക്കെ തന്നെയാണ് ഓർമ്മകളിൽ ആദ്യം വരുന്നിട്ട്. ഏത് അത്താഴം കഴിച്ചാലും ഏത് അമേരിക്കയിൽ പോയാലും ആദ്യത്തെ ഓർമ്മകൾ അത്താഴം അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇന്നിതാ നല്ല ചിക്കൻ മധുഹൂത്ത് കേട്ടോ, അടിപൊളി. ഇന്ന് നല്ല കളർഫുള്ളാട്ടോ. പച്ച മുതൽ എന്താ പറയുക, ചുവപ്പ് മുതൽ മഞ്ഞ എല്ലാ ഐറ്റംസും ഉണ്ട് നമ്മളന്ന് ഫുഡെല്ലാം ഐറ്റംസ്. ഒപ്പം തന്നെ നമുക്ക് ലക്കി ആയിട്ട് ചിക്കൻ ഗ്രേവിയും കൂടി, ചിക്കൻ ഗ്രേവി കൂടിയൊരു ഐറ്റംസും കൂടി കിട്ടിയിട്ട്. കാരണം ഓരോ ഫുഡിൻ്റെ പേരിൽ ഓരോരുത്തരുടെ പേര് എഴുതിക്കണമെന്നുള്ളതിനും അതിനാണ് തെളിവ്. ഒരാൾ മറന്ന് വെച്ച ഫുഡാട്ടോ. അപ്പം എന്നോട് വിളിച്ചിട്ട് എടുക്കാൻ പറഞ്ഞു. ആ ചിക്കനാണ് ആ സൈഡ് കാണുന്നത് മക്കൾ. അപ്പോൾ ഷോപ്പിലെ ചങ്ങായി തന്നെയാണ് ഓ മറന്നു വെച്ച് പോയത്. അപ്പോൾ അതും കൂടിയും കൂട്ടി ഇന്ന് വയറ് നിറഞ്ഞ ഫുഡ് സത്യത്തിൽ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ നല്ല ഉറക്കമൊക്കെ കഴിഞ്ഞ് മക്കളെ നേരെ നമ്മളെ വരി ഇഡ്ഡലിയും ഇന്ന് വരി നീണ്ട് നിവർന്ന് കിടക്കുകയാണ്. വരി നിൽക്കണോ നിൽക്കണ്ടേന്ന് ആലോചിച്ച് കുറച്ച് നേരം, പക്ഷേ എങ്കിലും നിന്ന് ഏതായാലും ഈ വരിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ലൊരു സുഖമാണ്. എല്ലാവരുടെയും മുഖത്തെ ഭാവങ്ങളും ഭാവഭേദങ്ങളൊക്കെ നമുക്കറിയാം. പക്ഷെ അത് രസമായിട്ട് ഞാൻ കണക്കാക്കും. പക്ഷെ മറ്റുള്ളവരങ്ങനെയല്ല കേട്ടോ. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് ഈ വരിയിൽ നിന്ന് ഓരോരുത്തരും നമുക്കറിയാം, ഓരോരുത്തർ കിട്ടുന്ന സാലറിയിൽ നിന്ന് ഒപ്പിച്ചുകൊണ്ടായിരിക്കും ഓരോരുത്തർ മുന്നോട്ട് വന്നത്. അപ്പം ഇങ്ങനത്തെ ഫുഡുകളൊക്കെ കിട്ടുമ്പോൾ അതൊരു എന്താ പറയുക, അനുഗ്രഹം തന്നെയാണ് ഏതായാലും. പക്ഷെ നമുക്കിന്ന് കവറ് കിട്ടിട്ടോ. പക്ഷേ ഇന്നൊരു സർപ്രൈസ് ഉണ്ട് മക്കളെ. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നാൽ പോലും കാണാത്ത എൻ്റെ ഒരു ഉറ്റ സുഹൃത്തുണ്ട്. അവനെ കാണാൻ പോവട്ടോ. ഇതും കയ്യിൽ എന്തി പോവാ, ഇവനെ കൊടുക്കാലോ എന്ന് കരുതിട്ടോ. പക്ഷെ ഇവിടെ അടുത്താണെന്ന് പറഞ്ഞിട്ട് ഇതുവരെയായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അവൻ നാട്ടിൽ പോയതായിരുന്നു, ഇപ്പോൾ അടുത്ത് വന്നതാണ്. എങ്കിലും അവനൊന്ന് കാണണമെന്നൊരാഗ്രഹം വന്നു. ഇതുവരെ വന്നിട്ട് നാട്ടിലാരെയും വന്ന് കാണാൻ പറ്റിയില്ല. കാരണം എന്താണെന്നറിയോ, നമ്മളും ഇങ്ങനെ ഹൈപ്പർമാർക്കല്ലേ ലീവ് ഇട്ടേണ്ട സത്യത്തിൽ ഓൽക്കും ലീവ് ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് അവനെ സർപ്രൈസായിട്ട് വിസിറ്റ് ചെയ്യാൻ പോവാണ്. ഞാൻ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവൻ്റെ ഷോപ്പിൽ കയറി അങ്ങനെ തിരഞ്ഞു, ഓനെ കാണാനില്ല. അപ്പം പള്ളിക്ക് പോയതാണ് തോന്നുന്നുണ്ട്. എന്തായാലും ചുറ്റിലും പാടിലൊക്കെ നോക്കിയിട്ട് കാണാനില്ല. അപ്പം ഇങ്ങനെ പുറത്തിറങ്ങാൻ നിൽക്കുമ്പോഴാണോ ഓൻ കയറി വരുന്നത്. അൽഹംദുലില്ലാ, ഓനെ കണ്ടിട്ടോ വർഷങ്ങൾക്ക് ശേഷം. ഏതായാലും ഉറ്റ സുഹൃത്തായിരുന്നു, നല്ല ചങ്ങാതിയായിരുന്നു നാട്ടിൽ. ഓനെ കാണാൻ തന്നെ കിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ഗൾഫിൽ പോയിട്ട്. അപ്പോൾ അവൻ്റെ സന്തോഷം കണ്ടു, എൻ്റെ സന്തോഷം അതിലേറെ നിട്ട. കാരണം ഒരുപാട് വർഷം ശേഷം കാണല്ലേ, നല്ല ഹാപ്പിനെസ്സായ സത്യത്തിൽ. അവനോ എന്താ പറയുക, റംസാൻ എന്താ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളായിട്ട് വന്നതാണ്. അതായത് നോമ്പ് തുറക്കാൻ സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങിയാണ്ട് വരികയാണ്. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ ഏകദേശം 15-20 മിനിറ്റ് ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ അവനോട് സലാം പറഞ്ഞ് ഞാൻ പോകുന്നു. കാരണം കടയിൽ നല്ല തിരക്കാണ് അവന്. അപ്പോൾ എനിക്കും നോമ്പ് തുറക്കണ്ട, അവനും നോമ്പ് തുറക്കണം, കടയിൽ തിരക്കണ്ട, നമ്മൾ വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഒരിക്കൽ മീറ്റ് ചെയ്യാന്ന് പറഞ്ഞ സലാം പറഞ്ഞ് തിരിച്ചു പോന്നിട്ടോ. നേരെ നമ്മളെ ക്യാൻറ്റീനിലേക്ക് ചാടിയപ്പോഴാണ് നമ്മളെ ക്യാൻറ്റീനിൽ നിന്ന് ഫ്രൂട്ട്സ് ഐറ്റംസ് കണ്ടമാനം ഉണ്ട് കേട്ടോ. ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, പിന്നെന്താ പൈനാപ്പിളിൻ്റെ ഒരു കുറവുണ്ടെന്ന് മാത്രമേ പറയുള്ളൂ. സമൂസ, ഈ എരി പൊരിയൊക്കെ ഒഴിവാക്കണം മക്കൾ. നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് കേടുകൾ വരാൻ സാധ്യതയുണ്ട് ഈ ഫുഡൊക്കെ കഴിച്ചിട്ടില്ല. സത്യത്തിൽ ഞാനും ആലോചിക്കാറില്ല, പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ കഴിച്ചു പോകുന്നതാണ് അറിയാതെ. പക്ഷേ ഇനി മുതൽ എണ്ണക്കടി ഒഴിവാക്കിയാലോ എന്ന് ആലോചിക്കണ്ടേ. ഏതായാലും എനിക്ക് കിട്ടിയ ഞാൻ ബോക്സിലാക്കി വെച്ചിട്ട് മക്കളും ഞാൻ നേരെ പള്ളിക്ക് പോന്നു. നമ്മളടുത്ത പള്ളിയിൽ പോയി കൂട്ടായിട്ടിരുന്ന് നോമ്പ് തുറക്കുമ്പോൾ അതൊരു സന്തോഷമാണ്. അത് ഏറ്റവും നല്ല പുണ്യമുണ്ട്. നമ്മൾ എന്താ പറയുക അംഗീകരിച്ചേ പറ്റൂ. കാരണം ആ കൂട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കുമ്പോൾ അത് രസം തന്നെയല്ലേ. ഇതേപോലെ ഒരു ബോക്സ് കിട്ടിട്ടോ പള്ളിക്ക് പോയാലും രണ്ട് പേർക്ക് ഒരു ബോക്സ് എന്ന നിലയിലാണ് തരാട്ടോ ഈ പള്ളിക്ക്. ഇത് ചെറിയൊരു പള്ളിയാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള എന്താ പറയുക ബഡ്ജറ്റ് ഉണ്ടാവുള്ളൂ അവർക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ബോക്സ് തരും, അതിൽ ഇത് ഐറ്റംസ് ഉണ്ട്, എന്താ ലബുണ്ട്, പിന്നെ ഇതുപോലെ രണ്ട് വിധം കറി ഉണ്ടാവും കേട്ടോ, പിന്നെ ഈത്തപ്പഴം ഉണ്ടാവും, 3 ഈത്തപ്പഴം ഉണ്ടാവും. പിന്നെ ഇതുപോലെ ഒരു പ്ലേറ്റിൽ അതായത് ഈ ബോക്സിലുണ്ടാവും മതി ഫൂസ് പോലത്തെ ഒരു ഐറ്റംസ് തന്നെയാണ് ചിക്കനും. അപ്പോൾ ആ ബോക്സ് ഇതാ അങ്ങനെ രണ്ട് ഭാഗമാക്കിയിട്ട് നമ്മൾ ഒരാൾ അയക്കട്ടെ, ഒരാൾ എന്താ പറയുക ഒരു ബോക്സിലിട്ട് കഴിക്കണം. അതാണ് ഇങ്ങനെയാണ് ഇവിടെ കഴിക്കലൊക്കെ ഉണ്ടാവും. ഇതുപോലെ കഴിക്കണം. അപ്പുറത്ത് ഒരു ചിക്കൻ്റെ പീസ് ഉണ്ടാവും, അത് പകുതിയാക്കിയിട്ട് രണ്ട് പേര് കഴിക്കുക. ജസ്റ്റ് നോമ്പ് തുറക്കുക എന്നതാണ്. വയറ് നിറയുമെന്ന് ചോദിച്ചാൽ അൽഹംദുലില്ലാ നല്ല വയറ് നിറയും. കാരണം കൂട്ടത്തിലിരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് നല്ല വയറ് നിറയും. നമ്മൾ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണേക്കാളിലും കൂട്ടത്തിലിരിക്കുന്ന കഴിച്ചോക്കൊണ്ടും ഷെയർ ചെയ്ത് കഴിച്ചോക്കൊണ്ടും അതൊരു റാഹത്താണ്, എന്താ പറയുക സന്തോഷമാണ്. ഇത് നമ്മൾ അടുത്ത പള്ളി തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു വട്ടം വന്നപ്പോൾ എനിക്ക് വീണ്ടും വരാൻ തോന്നി, അങ്ങനെ വന്നതാണ്. നമ്മളുടെ ഫുഡൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വരുന്നവർ അധികം പേരും ഇപ്പോൾ ഫുഡ് റൂമിൽ വെക്കുന്നവരേക്കാളും അതുകൊണ്ടായിരിക്കും അധികം പേരും. ചില ആൾക്കാർ അങ്ങനെ വരുന്നുണ്ടാവും, പള്ളിക്ക് വരുന്നവരുണ്ടാവും, അങ്ങനെ വരുന്നവരുണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ പീസ് ഇതാ ഇതുപോലത്തെ ഒരു ചെറിയ പീസ് എന്നിട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു വേറെ ഒരുത്തനായിരുന്നു. അപ്പോൾ അവനും ചെറുതായിട്ട് പീസിൻ്റെ കഷ്ണം കൊടുത്തു. അപ്പോൾ ബാക്കി വന്നപ്പോൾ ഒരു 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 ബോക്സ് ഉണ്ടായിരുന്നു. അതാണ് ഈ നമുക്ക് വേറൊരു പീസും കൂടി കിട്ടിയിട്ട് വേറെ. അപ്പോൾ ഞങ്ങൾ ഷെയർ ചെയ്തപ്പോൾ അയാൾക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആ പീസ് എടുത്തതാണ്. അപ്പോൾ കറി ഉണ്ടായിരുന്നു, ലബൻ്റെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. മറ്റുണ്ട് അവന് വേണ്ട പറഞ്ഞപ്പോൾ ഇവിടെ വെച്ചതാണ്. പിന്നെ വെള്ള ബോട്ടിലും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇതായാലും ഫുഡും നല്ല വെജിറ്റബിൾ കറി വെജിറ്റബിൾസ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞേക്ക് നമ്മൾ ക്യാൻറ്റീനിൽ വന്നിട്ട്, നമ്മൾ ക്യാൻറ്റീനിൽ വന്നപ്പോൾ നല്ല റൈസ് ചിക്കൻ കറി ആയാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് അതൊക്കെ കഴിക്കണത്. അപ്പം കഴിക്കുന്നല്ല, നിങ്ങളിത് കണ്ടിട്ട് എനിക്ക് എന്താ പറയുക തീറ്റപ്പണ്ടാരം എന്നൊക്കെ വിട്ടൊന്നും വേണ്ടത്. കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ കഴിക്കണത്. അപ്പോൾ ചിക്കൻ കറിയും നല്ല അടിപൊളി റൈസ് ആയിരുന്നു കേട്ടോ ക്യാൻറ്റീനിൽ. അപ്പോൾ അതും ടേസ്റ്റ് ചെയ്ത് നോക്കി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഷോപ്പിലെത്തി മക്കളെ. ഷോപ്പിലെത്തി അടുത്ത അത്തായത്തേക്കുള്ള ഒരുക്കായി. അപ്പോൾ നമ്മൾ ഫ്രൂട്ട്സ് കഴിച്ചിട്ടുണ്ടായില്ലല്ലോ, നമ്മൾ ഫ്രൂട്ട്സ് അത്തായത്തിന് കഴിക്കാൻ തരുന്നു കേട്ടോ. ഇനി അത്തായത്തിന് വെറും ഫ്രൂട്ട്സ് ആക്കിയാലോ എന്ന് മനസ്സിൽ ചിന്ത വന്നു തുടങ്ങി മക്കളെ. വെറും എന്താ പറയുക റൈസ് നമ്മൾ തടി കേടാക്കണ്ടല്ലോ.
റൈസ് ഒന്നുണ്ട്. ഒരു ഈത്തപ്പഴം എന്തായാലും അത്താഴത്തിന് നിർബന്ധമാണെന്ന്, നിർബന്ധം കഴിക്കണമെന്നൊന്നുമില്ല, പക്ഷെ എന്തെങ്കിലും നല്ലതാണ് അത്താഴത്തിന് തുടക്കം ഈത്തപ്പഴമാക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈത്തപ്പഴം കരുതിട്ടോ. അത് നമ്മൾ റൈസ് ഏതായാലും ബോക്സിൽ കരുതിയൊന്നും എടുത്തതല്ല, ഇനിയിപ്പോൾ അത് ഏതായാലും കഴിക്കുക. വിശപ്പ് ചെറുതായിട്ടുണ്ടെങ്കിലും ഒരു 3 മണി 4 മണി ഇവിടെ ബാങ്ക് കൊടുക്കുമ്പോൾ ഏതായാലും 4:30 4:45. അപ്പോൾ ഏകദേശം ഒരു 3:45-നാണ് കേട്ടോ ഇപ്പോൾ ഇത് കഴിക്കണത് രാവിലെ. അപ്പോൾ ഏകദേശം നമ്മൾ ലബൻ ഉണ്ടായില്ല, ലബൻ നമ്മൾ എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അത്താഴത്തിന് ലബൻ കഴിക്കാലോ, ലബൻ കൂട്ടി കഴിക്കാലോ എന്നിട്ട് റൈസും ചിക്കൻ കറിയും അതിക്ക് ലബനും കൂടി പറഞ്ഞു പൊള്ളി മക്കളെ, അടിപൊളിയാണ് മക്കളെ. നിങ്ങൾ നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി ഒരുപാട് എന്താ പറയുക കമൻറ്റുകൾ നമ്മൾ കാണാറില്ലേ. അപ്പോൾ നിങ്ങൾ എന്താ പറയുക നമ്മളെ പരിഗണിക്കുന്നത് നമുക്ക് വളരെ സന്തോഷമുണ്ട് ഏതായാലും. അപ്പോൾ ഏതായാലും റൈസും ലബനും കൂടി കൂട്ടിയപ്പോൾ നല്ല അടിപൊളി അടിപൊളി എന്നാണ് അടിപൊളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പിറ്റേ ദിവസം നേരം വെളുത്തിട്ട് മക്കൾ. അപ്പം ഇന്ന് സമത് ലീവാണ്. അപ്പോൾ സമത് പറഞ്ഞ് നമുക്ക് പാർക്കിൽ കൂടെ ഒന്ന് കറങ്ങി ജസ്റ്റ് ഒന്ന് അവിടെ തീർന്ന് വിശ്രമിക്കാറുണ്ട്. അപ്പോൾ വീണ്ടും അങ്ങനെ ശ്രമിച്ച് നേരെ പുറത്തിറങ്ങിയപ്പോൾ ഉണ്ട് വരി ഇങ്ങനെ നീണ്ട് നീ പറയുന്നത് 2 വണ്ടി 3 വണ്ടിയൊക്കെ നിർത്തിക്കട്ടോ മക്കളും. ഇന്ന് വേറെ ഏതോ കമ്പനി കൊടുക്കണ്ട. അപ്പം ഇന്ന് യാദൃശ്ചികമായി കണ്ടൊരു കാഴ്ചയില്ലേ മക്കൾ, അമ്പിളിമാമൻ പകൽ നേരത്ത് മാനത്തുദിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാവരും മലയാളി പറഞ്ഞു ഇത് യാദൃശ്ചികമായിട്ട് കാണണം. അപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്ട് അമ്പിളിമാമനെ സൂം ചെയ്ത് കാണണ്ട മക്കളെ, സൂര്യനും അമ്പിളിമാമനും ഒരുമിച്ച് അൽഹംദുലില്ലാ, അത് കാണാനുള്ള കാഴ്ച ഉണ്ടല്ലേ. അപ്പോൾ വരി അങ്ങനെ നീണ്ടു പോകണല്ലേ മക്കളെ. അപ്പോൾ മറ്റുള്ള എന്താ വേണ്ടിയിട്ടത് സാധനം തീർന്നു മക്കളെ, അത് വേറെ ഏതോ ടീം കൊണ്ടുവരാണ്, അത് തീർന്നിട്ടാണ് വരുത് കൊടുത്തിട്ട്. അപ്പോൾ ഇന്നും കിട്ടാൻ സാധ്യതയല്ല. അപ്പോൾ ഇന്നും ബ്രെഡ് കിട്ടി മക്കളെ. അപ്പോൾ ലൈക്ക് അടിക്കാൻ മക്കളെ, അടുത്ത വീഡിയോ കാണാം.